ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ദൃശ്യവിരുന്നൊരുക്കി മൂവാറ്റുപുഴയിൽ ചിത്രപ്രദർശനം ആരംഭിച്ചു. muvattupuzha ആർട്ട് ഗാലറിയിലാണ് അൻപതോളം ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചിരിക്കുന്നത്.
കലാസ്വാദകർക്ക് ദൃശ്യവിരുന്നൊരുക്കി മൂവാറ്റുപുഴയിൽ ചിത്രപ്രദർശനം ആരംഭിച്ചു. muvattupuzha ആർട്ട് ഗ്യാലറിയിലാണ് ചാലക്കുടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ഹേമട്ടിന്റെ നേതൃത്വത്തിൽ ക്യാൻവാസിൽ രചിച്ച ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ആരംഭിച്ചിരിക്കുന്നത്. ഹേമട്ട് അംഗങ്ങളായ ആർ എൻ നമ്പൂതിരി, ജീന ആലീസ്, രതി ബാബു, ഗിരിജ കൈമൾ, ഫിദ തോപ്പിൽ എന്നിവർ വരച്ച അൻപതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രപ്രദർശനത്തിന്റെ ഉദ്ഘാടനം muvattupuzha വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ഗോപകുമാർ പാറപ്പാട്ട് നിർവഹിച്ചു. ആർ എൻ നമ്പൂതിരി മാമ്പ്ര അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരിയും ദൃശ്യകലാകാരിയുമായ സി എൻ കുഞ്ഞുമോൾ മുഖ്യാതിഥിയായിരുന്നു. മാറിയ കാലഘട്ടത്തിൽ മാറുന്ന സാങ്കേതിക വിദ്യ കൂടി ഉപയോഗപ്പെടുത്തി ചിത്രരചന എളുപ്പമുള്ളതാക്കാൻ ശ്രമിക്കുമെന്ന് ചിത്രകാരൻ ആർ എൻ നമ്പൂതിരി പറഞ്ഞു.
പുതിയ ടെക്നോളജിയും കൂടി നമ്മളിതിൽ കൊണ്ടുവരണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് പുതിയ ടെക്നോളജി വരുമ്പോഴുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു വർക്ക് ചെയ്തതിൻ്റെ തീരണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാസം പിടിക്കും. ഇപ്പോൾ എ ഐ വർക്കൊക്കെ തീരണമെങ്കിൽ പെട്ടെന്ന് ഒരു രണ്ടാഴ്ച കൊണ്ട് ഈ വർക്ക് തീരും. അപ്പോൾ പുതിയ ടെക്നോളജി തീർച്ചയായും കൊണ്ടുവരണം. അത് ഞങ്ങളും കൊണ്ടുവന്നിരിക്കും ഈ ഗാലറിയിൽ. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ ആസ്വാദികതയും കിട്ടും, കൂടുതൽ ക്ലിയർ ക്ലാരിറ്റി, വ്യക്തത, അങ്ങനെയാണ്. പിന്നെ ഈ വരയ്ക്കാനുള്ള എളുപ്പം, അത് നമുക്ക് കൂടുതൽ ക്ലാരിറ്റി, ക്ലിയർ, കൂടുതൽ ക്ലാരിറ്റിയോട് കൂടി എ ഐ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് വരയ്ക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടിയാണ് ഞങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. muvattupuzha ആർട്ട് ഗാലറിയുടെ മൂന്നാമത്തെ ഷോയിലാണ് ഞങ്ങൾ പങ്കെടുക്കുന്നത്. ഞങ്ങൾ ഹേമട്ട് ഗ്രൂപ്പ്, ഈജിപ്ഷ്യൻ പേരായ കല എന്ന അർത്ഥമുള്ള ഹേമട്ട് ഗ്രൂപ്പിലാണ് ഞങ്ങൾ ഈ ഷോ അവതരിപ്പിക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ ഐസക് നെല്ലാട്, ജോർജ് മാർസലി എന്നിവർ പ്രസംഗിച്ചു. ഡിസംബർ പത്തൊൻപത് വരെ ചിത്രപ്രദർശനം ഗ്യാലറിയിൽ തുടരും. News desk, Muvattupuzha news.